അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും തന്നെ തെറ്റുകൾ ചെയ്യുന്നവരാണ്. തെറ്റ് ചെയ്യുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഈ റമദാൻ മാസത്തിൽ നൽകുന്ന വലിയ ഒരു ഓഫറുണ്ട്. അത് പശ്ചാത്താപം, ആ പശ്ചാത്താപത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ്, തൗബ സ്വീകരിക്കുക എന്നുള്ളതാണ്. ഏതൊരു അടിമയും അള്ളാഹുമായിട്ട് ആത്മാർത്ഥമായിട്ട് ബന്ധം സ്ഥാപിച്ച് ഖേദപ്രകടനത്തോടുകൂടി കഴിഞ്ഞുപോയ തെറ്റുകളെ സംബന്ധിച്ച് ആവലാതിപ്പെടുകയും അള്ളാഹുവിലേക്ക് വിനയപ്പെട്ട് മടങ്ങുകയും ചെയ്യുകയാണെങ്കിൽ എൻ്റെ ദാസന്മാർക്ക് എല്ലാ പാപങ്ങളും പൂർണ്ണമായി പൊറുത്തു കൊടുക്കാൻ ഞാൻ സന്നദ്ധമാണ് എന്ന് അറിയിക്കുന്ന വിശുദ്ധമായ ഒരു മാസത്തിന്റെ ദിനരാത്രങ്ങളിലാണ് പ്രിയപ്പെട്ടവരെ നമ്മളുള്ളത്. എന്താണ് തൗബ എന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റ് തെറ്റാണെന്നുള്ള ബോധ്യത്തോടുകൂടി അതിനെ അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാനുള്ള ഒരു മനസ്സ് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ്. പാപം എന്നുള്ളത് അള്ളാഹു പൊറുക്കുന്ന കാര്യമാണ്. എന്നാൽ ചില പാപങ്ങൾ, വൻ പാപങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് വരുമ്പോ ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു വൻ പാപമാണ് എന്നുള്ള ബോധ്യം എനിക്കുണ്ടായി ഉടനടി ആ പാപത്തിൽ നിന്ന് മാറി നിൽക്കുകയും ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആ പാപം ഞാൻ ചെയ്യുകയില്ല എന്നുള്ള ഉറച്ച തീരുമാനം, അതാണ് തൗബയിൽ ഉണ്ടാവേണ്ട ഒന്നാമത്തെ കാര്യം. പ്രിയപ്പെട്ടവരെ, മരണം വരെ തെറ്റ് ആ തിരുത്താൻ വേണ്ടി കാത്തിരിക്കാതിരിക്കുക എന്നുള്ളത് വിശ്വാസി സ്വീകരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മരണത്തിന് മുമ്പ് തൗബ ചെയ്യുകയും തൗബ സ്വീകരിക്കപ്പെടണം എന്നുള്ള ഒരാഗ്രഹം നമുക്കുണ്ടാവേണ്ടതുണ്ട്. ഈ തൗബ സ്വീകരിക്കപ്പെടണമെങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവേണ്ടത് നമ്മുടെ കൂട്ടുകാർ നന്നായി തീരുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വീണ്ടും ഉണ്ടാവുമ്പോൾ വീണ്ടും തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെട്ടേക്കാം. എന്നാൽ ഒരു നല്ല സുഹൃത്താണ് നാം സ്വീകരിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ആ സുഹൃത്ത് നല്ല കാര്യങ്ങൾ ചെയ്യാനായിരിക്കും നമ്മെ പ്രേരിപ്പിക്കുക. ഒപ്പം തന്നെ തൗബയോടുകൂടി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മുടെ തെറ്റുകൾ മായ്ക്കപ്പെടുകയും അള്ളാഹു നമ്മോട് ഏറെ പൊറുക്കുകയും ചെയ്യും എന്നുള്ള സന്തോഷ വാർത്ത അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അതുപോലെ നമ്മൾക്കുണ്ടാവേണ്ട ഏറ്റവും വലിയ പ്രതീക്ഷ അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ചാണ്. ലാ തഖ്നുതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് നിങ്ങൾ നിരാശപ്പെടാൻ പാടില്ല. പശ്ചാത്തപിക്കുന്ന അടിമയുടെ പാപങ്ങൾ പുറത്തു തരാൻ തവ്വാബായിട്ടുള്ള അങ്ങേയറ്റം പശ്ചാത്താപം സ്വീകരിക്കുന്ന അള്ളാഹു തയ്യാറാണ് എന്നുള്ള സുവിശേഷമാണ് ഈ റമദാൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം.